നാളെ നമ്മളൊരു മോളടുത്ത് ഇരുന്ന് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴോ, എനിക്കറിയാം സംഗതി അറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ആദ്യം അവളുമായിട്ട് വലിയ ലോഹിയായി ആദ്യം, എന്നിട്ടല്ലേ ചോദിക്കാൻ പറ്റൂ. ആദ്യം ചോദിച്ചാൽ അടി കിട്ടും. ഞങ്ങൾ തമ്മിൽ വലിയ കമ്പനിയായി ലോഹിയായി. അപ്പം ഞാൻ ചോദിച്ചു, അല്ല മോളെ, മോൾ എന്തിനങ്ങനെ കീറിയ വസ്ത്രം തുന്നിക്കൂടെ ഇരുന്നോ, തുന്നിക്കൂടെ ഇരുന്നോ? അപ്പോഴാ അപ്പം അവൾ പറഞ്ഞു, സ്വാമി ഇത് കീറിയതല്ല, ഇങ്ങനത്തെ മേടിക്കണതിന് വില കൂടുതലാണ്. എനിക്കറിയാതെ, അറിയാത്തോണ്ടല്ല. അപ്പൊ ജീൻസ് മുഴുവൻ കീറി, എവിടെയൊക്കെ കാണിക്കണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണോ നമ്മൾ വസ്ത്രം ധരിക്കണത്, അതൊക്കെ കാണിച്ചുകൊണ്ടാണ്. എന്തൊക്കെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വസ്ത്രം ധരിക്കുക, അതൊക്കെ കാണിക്കണ വസ്ത്രമാണ്. അതിന് വില കൂടുതലാണത്രേ. ഇത് എന്തൊരു, നമ്മൾ എങ്ങോട്ടാ പോണത്? കീറിയതിന് വില കൂടുതൽ, കീറാത്തതിന് വില കുറവ്. അത് പല പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ കീറും. പണ്ട് നമ്മളൊക്കെ തുന്നി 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 എന്നിട്ട് അവസാനം തുന്നാൻ ഇടമുണ്ടാവില്ല, എന്നിട്ട് കണ്ടം വെച്ച് തുന്നും. കണ്ടം വെച്ച് തുന്നിയിട്ട് അമ്മേനോട് നല്ല അടിയും കിട്ടും. കാരണം ഇനിയും കീറി വന്നാൽ ഇതൊരു കൊല്ലത്തേക്ക് ഉപയോഗിക്കേണ്ട ട്രൗസേഴ്സാണ്, ഒരു മാസം കൊണ്ട് തന്നെ കീറി നീ. പക്ഷെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ ഇങ്ങനെ സ്റ്റെപ്പുണ്ട് താഴെ മുറ്റത്തുനിന്ന് മുകളിലേക്ക്, അതിൻ്റെ രണ്ട് സൈഡിലും സിമെൻറ്റിൻ്റെ അങ്ങനെ കാണാം. അത് കാണുമ്പോൾ അമ്മേൻ്റെ അടിയും ഒക്കെ മറക്കും, വീണ്ടും അയിമലിരിക്കും, പിറ്റേന്ന് വീണ്ടും കീറി വരും. അപ്പം നമ്മൾ തുന്നി ജീവിച്ചവരാ. ഇത് നേരെ തിരിച്ചാണ്, ഇത് കീറി ജീവിക്കുക. എന്തൊരു മാറ്റാന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാലത്തിനനുസരിച്ച് അതിനെ നമ്മൾ എതിർക്കാൻ പോകരുത് കേട്ടോ, എതിർക്കരുതേ, എതിർത്താ വിഡ്ഢിയാവും.